ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasi, KC home cook. അപ്പം ഇന്നതാ രാവിലെ തന്നെ മോനിതാ കോപ്പിറ്റ് നമ്മളിങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഈ ഹാൻഡ് എക്സസൈസസ് ഒക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് ചെയ്യിപ്പിക്കുന്നതൊക്കെ നല്ലതാട്ടോ. ഇതൊക്കെ മോർണിംഗത്താണ്. അപ്പോൾ അവനക്ക് ഫുഡൊക്കെ കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഒരു വൈകിട്ട് ഞാൻ ഇന്നത്തെ റെസിപ്പി ഞാൻ കാണിക്കുന്നൊന്നുമില്ല, ഞാൻ കാണിച്ചതാണ്. ഞാൻ ചിക്കൻ റോളാണ് ചെയ്യുന്നത്. ഞാൻ ക്യാബേജ് ഇല്ല കേട്ടോ, ക്യാബേജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ മെനക്കെട്ട് വാങ്ങാൻ നിന്നിട്ടില്ല. ഞാൻ ക്യാപ്സിക്കും ക്യാരറ്റും ഉള്ളിയും മാത്രം വെച്ചിട്ട് ചെയ്യാണ്. ചിക്കനും പിന്നെ ചെറിയ രീതിയിൽ ഒരു കട്ട്ലേറ്റ്. ഞാൻ പറഞ്ഞ ഇന്നലത്തെ തീനെ വെച്ചിട്ട് ഇന്നെന്തെങ്കിലും ചെയ്യുന്നുള്ളത്. അപ്പോൾ അത് വെച്ച് ഞാൻ കട്ട്ലേറ്റാണ് ചെയ്തെടുക്കുന്നത്. ചെറുതാക്കിയിട്ട് ചെയ്തെടുത്തതാണ്. നമ്മൾ കഴിക്കുമ്പോൾ നല്ല പെട്ടെന്ന് പൊയ്ക്കോളല്ലോ. അങ്ങനെ ഇതാ ചിക്കൻ റോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നാളത്തേക്കും ഇന്നൊരു 7 എണ്ണം പൊരിക്കും. നാളെ രാവിലത്തേക്ക്, നാളെ പെരുന്നാളായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ, എന്താണെന്ന് അറിയത്തില്ല. നമുക്ക് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മഗ്‌രിബിന് ശേഷമല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഇനി പൊരിക്കുകയാണ്. അപ്പം നമ്മൾ 29-ാമത്തെ നോമ്പ് റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വർഷം ഇൻഷാ അല്ലാ ഇങ്ങനെ ഒരു റമളാൻ മാസം വരത്തുള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ടാ നമ്മൾ നാളെ പെരുന്നാളാണെന്നുള്ളതൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഹാപ്പി കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ട്, അത് ഭയങ്കരമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് നമ്മളെ ബജാറിലേക്കൊന്ന് ഇറങ്ങിയ സമയത്ത് ഫുൾ ബ്ലോക്കാണ്. വെറുതെ എനിക്ക് ഇന്നവേഴ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാട്ടോ. അപ്പോൾ അവിടുത്തെ മാക്സികൾ, അങ്ങനെയുള്ള കോട്ടൺ ചുരിദാർ, അങ്ങനെ പലതുണ്ട്. പിന്നെ പടക്കപ്പീടികയിൽ പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് കുട്ടികൾ ക്യൂ ആണ്. മാത്രമല്ല ഫുൾ എല്ലാ ഷോപ്പിലും, ഐശ്വര്യത്തിന്റെ സ്ഥലത്തായാലും എല്ലായിടത്തും എല്ലായിടത്തും നല്ല തിരക്കാണ്. പിന്നെ നമ്മളുടെ പാരഡൈസ് ബേക്സ് പോയിട്ട് ഞാൻ ഹാഫ് ഷവായ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ലായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മ എന്തെങ്കിലും വാങ്ങിക്കോളാൻ പറഞ്ഞ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പം നാളത്തേക്കുള്ള മന്തിയും എൻ്റെ വീട്ടിൽ നിന്നാണ്. അങ്ങനെയൊക്കെ അതൊക്കെ ഓർഡറൊക്കെ കൊടുത്ത് അങ്ങനെ ദാ ഈ ഒരു ഏരിയയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഫുൾ ഉന്തും തള്ളാണ്. അടിപൊളിയാട്ടോ. ഫാൻസി ഉണ്ട് ഒരു ഭാഗത്ത്. അപ്പം ഞാനിത് എങ്ങനെ ഇതുപോലെ സ്റ്റെൻസിലേക്ക് ഒന്നുകൂടെ നല്ല ഭംഗിയുള്ളത് കിട്ടി. അപ്പം ഞാനതൊരു 4 എണ്ണം എടുത്തിട്ടോ, രണ്ട് കയ്യിലേക്ക് ഉള്ളിലും ബാക്കിലൊക്കെ ആയിട്ടിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഫാൻസിക്ക് ഞാൻ ഇപ്പോഴാട്ടോ കുളങ്ങരപ്പീടിയിൽ കാണുന്നത്. നമ്മൾ കിണാശ്ശേരി തൊട്ട അപ്പുറത്താണ്. ലാസ്റ്റിലേക്കായിപ്പോയി ഞാൻ ഈ ഏരിയയിലേക്കൊക്കെ വന്നു പോയത്. അപ്പോൾ ഇതാ അവിടെ ഫുൾ കുലുക്കി, ബൂസ്റ്റ് കുലുക്കി, എന്തൊക്കെ കുലുക്കിയുണ്ട്. പിന്നെ കാട പൊരിച്ചത്. ഇവർക്കും ഇതൊക്കെ ലാസ്റ്റ് ആയിരിക്കുമല്ലോ. ഇന്നത്തോടെ ഇവരെ പരിപാടിയും കഴിയും. അപ്പോൾ നമ്മളവിടുന്ന് മൊജിത്തോ മാത്രം കുടിച്ചു, കാരണം വേറെ ഒന്നും കഴിക്കാനുള്ളൊരു മൂഡും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ മൊജിത്തോ ഒക്കെ കുടിച്ച്, പിന്നെ മോൻക്ക് വാട്ടർ ബലൂണൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിക്കുന്ന തിരക്കിലും ഇതൊക്കെ ആട്ടോ. പിന്നെ ഇതിലൊക്കെ നമുക്ക് പ്രസിമാമിയും ഹുദയും മോളും വന്നിരുന്നു കേട്ടോ, എൻ്റെ അമ്മായിൻ്റെ മോളും. അപ്പം അവർ വന്നത് ഫുള്ള് നല്ല എന്താ പറയുക ഹരാക്കിയും അവർ പോയി കേട്ടോ. അവരൊരു 10 മണിയൊക്കെ ആയപ്പോൾ പോയി. പിന്നെ മോനിക്ക് ഇതാ വാട്ടർ ബലൂണൊക്കെ കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി. എന്താ സംഭവം എന്നറിയില്ല, അവനിങ്ങനെ കളിക്കുന്നൊക്കെ ഉണ്ട്. മാത്രമല്ല അവനത് വായിൽ വെച്ച് അത് കടിച്ച് പൊട്ടിച്ചും ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞൊരു 10:30 നമ്മളിതാ ഫുഡ് കഴിക്കുകയാണ്. ഞാനും ഉമ്മി മാത്രമേ ഉള്ളൂ, ഉപ്പ പീടികയിലായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇതാ മക്കളൊക്കെ ഞാൻ ഉറക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് മൈലാഞ്ചി ഇടണം. ജസ്റ്റ് ഇത് വെച്ചിട്ട് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു സ്റ്റെൻസിൽ വലിക്കുന്ന സമയത്ത് ആ ഒരു പിക്ചർ അവിടെ വരും എന്നൊക്കെയാണ്. അറിയില്ല, അള്ളാഹ്ക്കറിയാം എന്താവും എന്നൊക്കെ. മക്കളൊക്കെ സെറ്റാണ്. ഇതാ ഇനിയിപ്പം ഞാൻ എൻ്റെ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഞാനും കിടന്നുറങ്ങും. അപ്പം എത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.